Hi friends, Go Green with E വിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ടപ്പം ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഒരു തംബ്നെയിൽ ഇട്ടതാണെന്ന് നിങ്ങൾക്ക് തോന്നുമായിരിക്കും. അതായത് തൊണ്ണൂറായിരം കിലോമീറ്റർ ഏഴര വർഷം എന്നൊക്കെ ഏവർക്കും അറിയാം. ഒരു ഇ വി ഒരിക്കലും ഏഴര വർഷം ഓടില്ല എന്ന്. ഓടില്ല എന്നല്ല, നമ്മുടെ വാഹനം ഇപ്പം ഇറങ്ങിയിട്ട് മൂന്ന് വർഷമേ ആയിട്ടുള്ളൂ. ഇ വി പൊതുവേ പോപ്പുലറായിട്ടുള്ള ഒരു അഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. പിന്നെ അങ്ങനെ ഏഴര വർഷം ഓടിയെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. വേറൊന്നും കൊണ്ടല്ല, നിങ്ങളെൻ്റെ ഓടയിലേക്ക് നോക്കുക. ഇപ്പോൾ ഇതിൽ എൺപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കിലോമീറ്റർ ഈ വാഹനം ഓടിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനപ്പം തൊണ്ണൂറായിരത്തിൻ്റെ സർവീസിലേക്ക് എത്തുന്നു. അപ്പം ഒരു രണ്ടാഴ്ച കൊണ്ട് ഞാൻ തൊണ്ണൂറായിരം കിലോമീറ്റർ എത്തുകയും ചെയ്യും. അപ്പം ഞാനിവിടെ ഏഴര വർഷത്തിൻ്റെ കണക്ക് പറയാൻ കാര്യം, അതായത് ശരാശരി ഒരു കാറ് ഒരു വർഷം ഓടുന്നത് പന്ത്രണ്ടായിരം കിലോമീറ്ററാണ് ശരാശരി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടാൻ വേണ്ടി ഏഴര വർഷം വേണ്ടി വരും. അതുകൊണ്ടാണ് ഏഴര വർഷം എന്ന് പറയുന്നത്. ഇപ്പം ഞാൻ നേരത്തെ ഓടിച്ച എൻ്റെ ഒരു ഹുണ്ടായി I twenty, അത് ഞാൻ അഞ്ചര വർഷം എത്തിയപ്പോഴത്തേക്കാണ് വിറ്റത്. അപ്പോഴത്തേക്ക് അതിൻ്റെ കിലോമീറ്റർ എന്ന് പറയുന്നത് അമ്പത്തി നാലായിരം പ്ലസ്സേ ആയിട്ടുള്ളൂ. അപ്പം അങ്ങനെ നോക്കുമ്പോഴും എൻ്റെ വാഹനം അങ്ങനെ നോക്കിയാലും പതിനായിരം കിലോമീറ്ററൊക്കെ വെച്ച് ഒരു വർഷം ഓടിയിട്ടുള്ളൂ. ഒട്ടുമിക്കവാറും അവസ്ഥ അങ്ങനെയൊക്കെ തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, നമുക്കറിയാം ഇന്നത്തെ കാലത്ത് ഒരു കാറ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്രോൾ എക്സ്പെൻസൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് ഒരു മിഡിൽ ക്ലാസ് പേഴ്സണെ സംബന്ധിച്ച് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ അവർ അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമേ വാഹനം ഉപയോഗിക്കുള്ളൂ. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഒരു വർഷം ശരാശരി പതിനായിരം മുതൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെ ഓടാനുള്ള സാധ്യതയുള്ളൂ. അപ്പം അങ്ങനെ നോക്കിയിട്ടാണ് ഞാൻ ഏഴര വർഷം എന്ന് പറയുന്നത്. ചില വാഹനങ്ങൾ ഈ തൊണ്ണൂറായിരം എത്താൻ ചിലപ്പോൾ എട്ട് വർഷം ഒമ്പത് വർഷമൊക്കെ എടുക്കുന്നുണ്ടാവാം. പക്ഷേ നമ്മളൊരു ഒരു പന്ത്രണ്ടായിരം വെച്ച് കാൽക്കുലേറ്റ് ചെയ്താണ്, വെച്ചാൽ ഒരു മാസം ഒരായിരം കിലോമീറ്റർ ആ രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്താണ് ഒരു വർഷം പന്ത്രണ്ടായിരം, അങ്ങനെ ഏഴര വർഷം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ ഒരു ദൂരം പിന്നിട്ട് അല്ലെങ്കിൽ എൺപത്തി എണ്ണായിരം കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുണ്ടെങ്കിൽ അത് സാധാരണഗതിയിൽ ഒരു ഐസ് എഞ്ചിൻ വാഹനമാണെങ്കിൽ ഏഴ് വർഷം മുതൽ ഒൻപത് വർഷം വരെ എടുക്കാം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഈ വർഷത്തിൻ്റെ ഈ വാഹനത്തിൻ്റെ ഓട്ടം വെച്ചതിൻ്റെ കാലപ്പഴക്കം ഏഴര വർഷം അല്ലെങ്കിൽ ഒമ്പത് വർഷം എന്ന് കൂട്ടുന്നതിൽ തെറ്റൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഇത്രയും കാലം ഈ വാഹനം ഉപയോഗിച്ചപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ശരിക്കും ആ എന്താണ് വാങ്ങിയ കാലയളവ് വെച്ച് നോക്കുമ്പോൾ ഈ വാഹനം എടുത്തിട്ട് മൂന്ന് വർഷം പോലും ആയിട്ടില്ല. അതായത് ഇനിയും എനിക്ക് ഫെബ്രുവരി എത്തുമ്പോൾ മാത്രമേ, രണ്ടായിരത്തി ഇരുപത്താറ് ഫെബ്രുവരി എത്തുമ്പോൾ മാത്രമേ മൂന്ന് വർഷം ആകുകയുള്ളൂ. പക്ഷേ ഇതിലെ ഇതിൻ്റെ ഓട്ടം വെച്ച് നോക്കുമ്പോൾ അത് ഏഴ് വർഷം മുതൽ ഒമ്പത് വർഷം വരെയുള്ള പഴക്കം ഈ വാഹനത്തിന് നമുക്ക് പറഞ്ഞാൽ തെറ്റില്ല. അപ്പോൾ അങ്ങനെ ഇത്രയും കാലം ഞാൻ ഈ വാഹനം ഉപയോഗിച്ചപ്പോൾ എനിക്ക് മൊത്തത്തിൽ വന്ന ഇതിൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത് മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. ഞാനത് ചുമ്മാ നാടൻ ഭാഷയിൽ പറഞ്ഞ് വെറുതെ തള്ളുമല്ല. എൻ്റെ കയ്യിൽ അതിനുള്ള രേഖകളുണ്ട്, എൻ്റെ കയ്യിൽ ബില്ലുകളുണ്ട്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി അവൈലബിൾ ആണ്. നമ്മുടെ E V T M C എന്ന് പറയുന്ന ആപ്പിൽ നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ സർവീസ് ഹിസ്റ്ററി കിട്ടും. മാത്രമല്ല ഞാൻ ബില്ലുകൾ തൊണ്ണൂറ് ശതമാനം ബില്ലുകളും സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് മുപ്പത്തി നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഇതിന് ചിലവ് വന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് തവണ ഞാനിതിൻ്റെ ടയർ മാറി. അപ്പോൾ അതിൻ്റെ കോസ്റ്റ് എന്നോട് ആഡ് ചെയ്യണം. എനിക്ക് നാൽപ്പത്താറായിരം രൂപയാണ് എട്ട് ടയർ മാറുന്നത്. രണ്ട് തവണയായിട്ട് നാലെണ്ണം വീതം മാറിയപ്പം നാൽപ്പത്താറായിരം രൂപയാണ് ചിലവ് വന്നത്. അപ്പോൾ അത് ഇതിൻ്റെ സർവീസ് കോസ്റ്റായിട്ട് കൂട്ടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, അതുകൊണ്ടാണ് കൂട്ടാതിരുന്നത്. കാരണം അത് ഏത് വാഹനമാണെങ്കിലും നമ്മളെടുത്താൽ കാലാകാലങ്ങളിൽ അതിൻ്റെ ടയറും മറ്റുമൊക്കെ മാറേണ്ടി വ വരും. പിന്നെ ഞാൻ ഈ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ ഇതിൻ്റെ റെഗുലർ സർവീസുമായി ബന്ധപ്പെട്ട കോസ്റ്റും പിന്നെ ഞാൻ രണ്ട് തവണ ഇതിൻ്റെ വൈപ്പർ മാറി, അതിൻ്റെ ചിലവും ഇൻക്ലൂഡഡ് ആണ് ഈ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ. പിന്നെ ഇതിന് മറ്റ് കം കാരണം വണ്ടിക്ക് റണ്ണിങ് റിപ്പയറിങ്, അതായത് കംപ്ലൈൻ്റ് എല്ലാം വന്നിട്ടുണ്ട്. ആ കംപ്ലൈൻ്റ് എല്ലാം റെക്ടിഫൈ ചെയ്യാൻ വേണ്ടി ഈ വണ്ടി എനിക്ക് എൻ്റെ വാഹനത്തിൻ്റെ ചാർജർ രണ്ട് തവണ മാറിയതാണ്. മാത്രമല്ല ചാർ അത് ഫ്രീ ഓഫ് കോസ്റ്റാണ് മാറിയത്, വാറണ്ടിയിൽ അതുകൊണ്ട് ഫ്രീ ആയിട്ട് മാറി കിട്ടി. മാത്രമല്ല ബാറ്ററി കംപ്ലൈൻറ്റ് വന്നപ്പോൾ ബാറ്ററിയും രണ്ട് തവണ റീപ്ലേസ് ചെയ്തു. അപ്പോൾ ആദ്യത്തെ തവണ ഫസ്റ്റ് തവണ നമ്മൾ ഒരു കോമൺ ഇഷ്യൂ എന്നുള്ള രീതിയിൽ ആണ് ബാറ്ററി മാറിയത്. അപ്പോൾ എനിക്ക് പഴയ ബാറ്ററിയാണ് അവർ വെച്ചത്. പഴയതെന്ന് പറഞ്ഞാൽ എന്തായാലും ഒരു പക്ഷേ എൻ്റെ വണ്ടിയിലിരുന്ന ബാറ്ററിയെക്കാട്ടി അത്രയും പഴക്കം ഉണ്ടാവില്ല, എങ്കിലും അവർ കംപ്ലൈൻ്റായ ബാറ്ററി നന്നാക്കി വന്നതാണ് മാറ്റി വെച്ചത്. പിന്നീട് ഒരു കംപ്ലൈൻറ്റ് എനിക്ക് വന്നത് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുമെന്ന് എനിക്കറിയില്ല. അതായത് ഒരു അപ്ഡേഷനുമായി ബന്ധപ്പെട്ട വാഹനങ്ങൾക്കൊരു ചെറിയ കംപ്ലൈൻറ്റ് കാണിച്ചിരുന്നു. അതായത് പടയുന്ന നമ്മുടെ റേഞ്ച് ഡ്രോപ്പ് ആകുന്നൊരവസ്ഥ. അപ്പോൾ അത് ഈ വാഹനത്തിനും വന്നിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വീണ്ടും ഇതിൻ്റെ ബാറ്ററി മാറേണ്ട ഒരവസ്ഥ വന്നു. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ തുടക്കത്തിലാണ്, ഈ വർഷം ആദ്യമാണ് അത് സംഭവിച്ചത്. അപ്പോൾ എനിക്ക് വന്നത് പുതുപുത്തൻ ബാറ്ററിയാണ് വന്നത്. അതായത് പതിനൊന്നാം മാസം മാനുഫാക്ചറിങ് ഡേറ്റ് രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബറിലെ പതിനൊന്നാം മാസത്തെ വണ്ടി എന്താ പറയുക ബാറ്ററിയാണ് എനിക്ക് മാറ്റി കിട്ടിയത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ രണ്ട് തവണ ഒന്നൊരു തവണ ചാർജർ കംപ്ലൈൻ്റ് ആയി, ചാർജ് കയറുമായിരുന്നു, എന്നാലൊരു എറർ കാണിക്കുമെന്നുള്ളായിരുന്നു, ചാർജ് കയറുമായിരുന്നു. അതെനിക്ക് ഫ്രീ ഓഫ് കോസ്റ്റ് മാറി കിട്ടി. പിന്നെ ഒരു തവണ ഡാമേജ് ആയതാണ്, അതതിന് കംപ്ലൈൻ്റ് ആയതല്ല, ഡാമേജ് ആയി പോയി. അത് നമ്മുടെ ശ്രദ്ധക്കുറവുണ്ട്. അപ്പോൾ അതും എനിക്ക് മാറി കിട്ടുകയുണ്ടായി. പിന്നെ ഇതിൻ്റെ ലാസ്റ്റ് സർവീസിൽ ഇതിൻ്റെ എ സിയുടെ കംപ്രസർ മാറുകയുണ്ടായി. അപ്പോൾ എനിക്കത് കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലായില്ലായിരുന്നു. സർവീസിന് ചെന്നപ്പം ആണ് അവർ പറഞ്ഞത് കംപ്രസറിന് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്, അതും ഫ്രീ ഓഫ് കോസ്റ്റ് മാറി. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എൻ്റെ വാഹനത്തിന് റീപ്ലേസ് എന്ന് പറയുന്ന രീതിയിൽ സർവീസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് ഈ ചിലവെല്ലാം കൂടി കൂട്ടിയാണ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ എനിക്ക് വന്നിട്ടുള്ളത്. ഇനി ഞാനത് എങ്ങനെ വന്നു എന്നുള്ള കാര്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. മാത്രമല്ല ഈ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൽ നമ്മൾ സർവീസിന് പോകുമ്പോഴത്തേക്ക് വീൽ അലൈൻമെൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയും കോസ്റ്റും എല്ലാം കൂടി ചേർത്താണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് വെളിയിലും ചെയ്തിട്ടുണ്ട്. അതെല്ലാം വാഹനത്തിന് നമ്മൾ ഏതൊരു വാഹനം മേടിച്ചാലും ഒരു നാലായിരം അയ്യായിരം കിലോമീറ്റർ ആകുമ്പം അലൈൻമെൻറ്റ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ആ രീതിയിൽ ചെയ്തു പോകുന്ന ആളാണ്. നാലായിരം നാലായിരത്തഞ്ഞൂറ് അല്ലെങ്കിൽ അയ്യായിരത്തിനപ്പുറം ഞാൻ പോകാറില്ല.
ഞാൻ അലൈൻമെൻറ്റ് കൃത്യമായി ചെയ്തു പോകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സർവീസിന് ചെല്ലുമ്പോൾ അലൈൻമെൻറ്റും ആ കൂട്ടത്തിൽ പലപ്പോഴും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ചേർത്താണ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചെന്ന് പറയുന്നത്. ഇനി ഇതിൻ്റെ സർവീസ് വരുന്നത് തൊണ്ണൂറായിരത്തിൻ്റെ സർവീസാണ്. അതിപ്പം എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ അതും ചെയ്യേണ്ടി വരും. അത് കൂടി വന്നാൽ വരുന്നത് അയ്യായിരത്തി ഇരുന്നൂറ്റൻപത് രൂപ. അതായത് നമ്മുടെ ആപ്പ് നോക്കുമ്പോൾ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പത്. പലപ്പോഴും ആ ആപ്പിൽ പറയുന്നതനുസരിച്ച് തന്നെ എനിക്ക് കോസ്റ്റ് വന്നിട്ടുള്ളൂ. പലപ്പോഴും അതിനെക്കാട്ടി കുറവായിരിക്കും. പിന്നെ എക്സ്ട്രാ നമ്മൾ ചെയ്യുന്ന wheel alignment, A C vent cleaning, A C disinfection, ഇങ്ങനെയുള്ള കുറേ സർവീ പെയ്ഡ് സർവീസുകളുണ്ട്. അതൊക്കെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ചെയ്തെങ്കിൽ മാത്രമേ അതിന് മുകളിലൊരു എമൗണ്ട് നമുക്ക് വരാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ആ അയ്യായിരത്തി ഇരുന്നൂറ്റമ്പതും കൂടി ഞാൻ ചെയ്യേണ്ടതാണ്. അപ്പം തൊണ്ണൂറായിരം ആകുമ്പോഴത്തേക്ക് എനിക്കൊരു എന്താ പറയുക മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ചിൻ്റെ കൂടെ ഈ അയ്യായിരത്തി ഇരുന്നൂറ്റി അൻപതും കൂടി കൂട്ടണം. എന്തായാലും ഒരു നാൽപ്പതിനായിരം രൂപയ്ക്ക് താഴെ മാത്രം, മുപ്പത്തൊമ്പത് അഞ്ഞൂറ് മാത്രമാണ് എൻ്റെ സർവീസ് കോസ്റ്റ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്കിപ്പം ഇത് ഒരു ഇ വി വണ്ടി ഉപയോഗിക്കുന്നവരെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ടാറ്റ ടിയാഗോ ഇ വി ഉപയോഗിക്കുന്ന ഒരാളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ അവർക്ക് അത്ഭുതമൊന്നും തോന്നാറില്ല, അവർക്ക് അനുഭവവേദ്യമായൊരു കാര്യം തന്നെയാണിത്. പിന്നെ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ടുള്ള ചാർജൊക്കെ ചിലരൊക്കെ കൊടുക്കുക, സർവീസ് കോസ്റ്റൊക്കെ കൊടുത്തേ കൊടുക്കേണ്ടി വരാറുണ്ട്, കൊടുത്തിട്ടുണ്ടാവാം. അതൊരു പക്ഷേ നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലമോ നമ്മുടെ അറിവില്ലായ്മ അവർ ചൂഷണം ചെയ്യുന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്. കൃത്യമായി നമുക്കിതിൻ്റെ കോസ്റ്റ് എന്താണെന്ന് അറിയാമെങ്കിൽ അത് മാത്രമല്ല, നിങ്ങൾ E V T M C app download ചെയ്ത് അത് നോക്കിയാണ് സർവീസിന് പോകുന്നതെങ്കിൽ ഒരിക്കലും നിങ്ങളെ ചൂഷണം ചെയ്യാൻ ഒരു സർവീസ് സെൻറ്ററിനും ആവില്ല. അപ്പം അങ്ങനെ കൃത്യമായി നോക്കി പോകുന്ന ഒരാൾക്ക് ഈ പറയുന്ന കോസ്റ്റൊക്കെ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇ വി ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും ടാറ്റയുടെ ഇ വി ഉപയോഗിക്കുന്ന ഒരാളെ സംബന്ധിച്ചും ഞാൻ ഈ പറയുന്ന കണക്കിൽ ഒരു അത്ഭുതവും ഉണ്ടാവുകയില്ല. പക്ഷേ ഇ വി ഉപയോഗിക്കാത്ത ഐസ് എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വിശ്വസിക്കാൻ പാടായിരിക്കും. നിങ്ങളെ കുറ്റം പറയുന്നതിൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പാടായിരിക്കും. കാരണം ഞാനും ഐസ് എഞ്ചിനിൽ നിന്ന് ഇതിലേക്ക് വന്നപ്പോൾ ഞാൻ മനസ്സിലാക്കിയതാണ്. കാരണം ഞാൻ ഷെവർലെയുടെ വണ്ടിയാണ് ആദ്യം ഉപയോഗിച്ചത്, അത് കഴിഞ്ഞ് ഹുണ്ടായിയുടെ വണ്ടിയിലേക്ക് വന്നു. അപ്പോൾ ഇതിനെല്ലാം വരുന്ന കോസ്റ്റ് എത്രയാണെന്ന് എനിക്കറിയാം. ഹുണ്ടായിയൊക്കെ വലിയ കുഴപ്പമില്ലാത്തൊരു ആവറേജായിട്ടുള്ള രീതിയിലെ സർവീസ് കോസ്റ്റുള്ളൂ. പക്ഷേ എങ്കിലും ഓരോ തവണ സർവീസിന് ചെല്ലുന്തോറും എത്ര എത്രത്തോളം ഏത് കാലത്ത് ഞാൻ ഈ വൺ എൻ്റെ ലാസ്റ്റ് ഐസ് എഞ്ചിൻ ഞാൻ വിൽക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അപ്പം എനിക്കറിയാം ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി പതിനാല് മുതലാണ് വാഹനം ഉപയോഗിച്ച് തുടങ്ങുന്നത്. അപ്പോൾ ആ കാലം മുതൽ ഇത് അവസാനമായി വാഹനം ഉപയോഗിച്ച് വിൽക്കുന്ന കാലം വരെ ഉള്ള സർവീസ് കോസ്റ്റ് എത്രയാണെന്ന് നമുക്ക് നന്നായിട്ടറിയാം. അന്നത്തെക്കാട്ടി സർവീസ് കോസ്റ്റ് കൂടിയിട്ടുണ്ട്. എന്നിട്ട് പോലും അന്ന് നാലായിരത്തിനും ഏഴായിരത്തിനും ഇടയ്ക്ക് മിനിമം സർവീസ് കോസ്റ്റുകൾ വന്നിട്ടുണ്ട്. അപ്പം ആ രീതി നോക്കുമ്പോഴത്തേക്ക് ഈ തൊണ്ണൂറായിരം എത്തണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപ ചിലവാക്കേണ്ടി വരുമായിരുന്നു സർവീസ് സെൻറ്ററുകളിൽ, അതുമാത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. അപ്പം ഇനി ഞാൻ ഇതിൻ്റെ മറ്റ് കണക്കുകളിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, ഞാൻ എൻ്റെ E V T M C app ഞാൻ ഓപ്പൺ ചെയ്യുകയാണ്. അതിൽ സർവീസ് ഹിസ്റ്ററി എടുക്കുക. ഇതാണ് റൈറ്റ് സൈഡിൽ താഴെ കിടക്കുന്ന സർവീസ് ഹിസ്റ്ററി. അപ്പോൾ എൻ്റെ നാളെ ഇന്നേ വരെയുള്ള സർവീസ് ഹിസ്റ്ററി ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതിൽ ഞാൻ ഫസ്റ്റ് ഫ്രീ സർവീസിൻ്റെ എൻ്റെ അപ്ഡേറ്റ് ആയിട്ടില്ല, കാരണം ഞാൻ ആപ്പ് അതിന് ശേഷമാണെന്ന് തോന്നുന്നു ഡൗൺലോഡ് ചെയ്തത്, അതുകൊണ്ടാണ്. അപ്പോൾ സെക്കൻഡ് ഫ്രീ സർവീസിന് first free first free service തികച്ചും സീറോ കോസ്റ്റ് ആയിരുന്നു. സെക്കൻഡ് ഫ്രീ സർവീസിന് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും കിലോമീറ്റർ ഏഴായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച്, അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് രൂപ. ആക്ച്വലി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് മേളിലത്തെ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് ഇതിനോടൊപ്പം ആഡ് ചെയ്യണം. അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് ഉദ്ദേശം ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ, ഉദ്ദേശമല്ല കറക്റ്റായിട്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തഞ്ച് രൂപ കോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് സെക്കൻഡ് ഫ്രീ സർവീസിൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. സർവീസ് ഫ്രീ ആയിരുന്നു, പക്ഷേ ആ സമയത്ത് ഒരു ട്രാൻസ്മിഷൻ ഓയിൽ അല്ലെങ്കിൽ ഗിയർ ഓയിൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ഫില്ല് ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത്രയും എമൗണ്ട് വന്നത്. അത് വേരി ചെയ്ത് നിൽക്കും, കാരണം ടിയാഗോയ്ക്ക് രണ്ട് ക്വാണ്ടിറ്റിയാണ് അത് ഒഴിക്കുന്നത്. ചിലതിന് ഒരല്പം കൂടുതൽ ക്വാണ്ടിറ്റി ഒഴിക്കേണ്ടി വരും. അപ്പോൾ അത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരമൊക്കെ ചിലർക്ക് ബില്ല് വരാറുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ആയിരത്തി എഴുന്നൂറിന് പറ്റേ വരുള്ളൂ. അപ്പോൾ അതാണ് സെക്കൻഡ് സർവീസ് എൻ്റെ കോസ്റ്റ് എന്ന് പറയുന്നത്. തേർഡ് സർവീസ് പതിനയ്യായിരത്തിൻ്റെത് എം കെ മോട്ടേഴ്സിലാണ് ചെയ്തത്, സീറോ ആയിരുന്നു. ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഞാൻ എം കെയിലാണ് ചെയ്തത്. ഫോർത്ത് ഫോർത്ത് സർവീസ് എന്ന് പറയുന്നത് പെയ്ഡ് സർവീസാണ്. ആദ്യത്തെ മൂന്ന് സർവീസാണ് നമുക്ക് ഫ്രീ ആയിട്ടുള്ളത്. അത് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറിൻ്റെ സർവീസ് ആയിരത്തി അഞ്ഞൂറ്റി പതിനാറ് രൂപ എനിക്ക് കോസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ വരുന്നത് ഫോർത്ത് സർവീസാണ്. അപ്പോഴത്തേക്ക് എം കെ നിർത്തിയായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഗോകുലത്തിൽ പോകുന്നത്. അത് എന്നെ വധിച്ച ഒരു സർവീസായിരുന്നു, ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് രൂപ. ഞാൻ മുന്നേ ഇതിന് മുന്നേ ഒരു വീഡിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട് തുടക്കകാലത്ത് ഇട്ടിട്ടുണ്ട്, നിങ്ങളത് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഏഴായിരത്തി എഴുന്നൂറ്റി രണ്ട് രൂപയിൽ ഏതാണ്ട് രണ്ടായിരം രൂപയോളം എനിക്ക് റീഫണ്ട് ചെയ്ത് കിട്ടിയതാണ്. കാരണം ഞാനത് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തതിൻ്റെ അടിസ്ഥാനം, മീൻസ് ഇത്ര എമൗണ്ട് കൂടുതൽ മേടിച്ചുകൊണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് രേഖപ്പെടുത്തി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് കുറച്ച് പൈസ റീഫണ്ട് ചെയ്ത് തരികയുണ്ടായി. പിന്നെ ഞാൻ ട്രിവാൻഡ്രം മോട്ടേഴ്സിലാണ് അടുത്ത സർവീസ് ചെയ്യുന്നത്. റണ്ണിങ് റിപ്പയറാണ് മുപ്പത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. അത് എന്തായിരുന്നു ഞാൻ കറക്റ്റ് ഓർക്കുന്നില്ല. എനിക്ക് തോന്നുന്നു എനിക്കൊരു ബാറ്ററി ഇഷ്യൂ വന്നായിരുന്നു, അത് മാറിയതാണെന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ബാറ്ററി ഫ്രീ ഓഫ് കോസ്റ്റാണ് മാറിയത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലെന്തോ ഞാൻ സർവീസും കൂടെ എടുത്തായിരുന്നു. അപ്പം അതെന്താണെന്ന് നോക്കിയാൽ ആ ബാറ്ററി യൂണിറ്റ് പാക്ക് ഇൻവോയ്സ്ഡ് അത് സീറോ ആയിരുന്നു. Handling charge zero, service plus ആ എന്തോ അതിൻ്റെ അകത്ത് ആ വാല്യൂ ആഡഡ് സർവീസും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയാണ് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത പെയ്ഡ് സർവീസ് വരുന്നതെന്ന് പറഞ്ഞാൽ മുപ്പത്തി ഏഴായിരത്തിൻ്റെ സർവീസാണ്, മുപ്പത്തേഴ് അഞ്ഞൂറിൻ്റെ സർവീസ്. അത് ഞാൻ ലെക്സോൺ മോട്ടോഴ്സ് ചെയ്തു, എഴുന്നൂറ്റി അറുപത്തിയേഴ് രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത്. പിന്നീട് പിന്നീട് അടുത്തതായിട്ട് പിന്നെ വരുന്നൊരു മുന്നൂറ്റി അറുപത്തൊന്ന് തൊള്ളായിരത്തി പതിനഞ്ച് എന്ന് പറയുന്ന ലെക്സോൺ ചെയ്തതാണ്. എനിക്കൊരു വീൽ ബാലൻസിങ്ങിനൊരു പ്രശ്നം, അതായത് വണ്ടി സ്ലിപ്പ് സ്ലിപ്പായി പോവല്ല, ഒരു ഇടത്ത് വശത്തേക്കൊരു പിടുത്തം ഉണ്ടായിരുന്നു വണ്ടിക്ക്. അപ്പം അത് അതിന് പോയി കാണിച്ചതാണ്. രണ്ട് തവണ പോയി കാണിച്ചിട്ട് അവർക്ക് പ്രശ്നം പരിഹരിക്കാൻ അവർക്ക് പറ്റിയില്ല. അവർ വീൽ അലൈൻമെൻറ്റൊക്കെ ചെയ്ത് പറഞ്ഞു വിട്ടതേ ഉള്ളൂ. ഏ അത് കഴിഞ്ഞ് ആ പ്രശ്നമായിട്ട് ഞാൻ ട്രിവാൻഡ്രം മോട്ടോഴ്സിൽ ചെന്നു. ആദ്യം നാനൂറ്റി എഴുപത്തെട്ട് രൂപയായി, പിന്നെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപയായി. എന്നിട്ടും ആ പ്രശ്നം പരിഹരിക്കപ്പെടാതിരുന്ന സാഹചര്യത്തിൽ വീണ്ടും പോകേണ്ടി വന്നു. അവർ ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് അപ്പോൾ എന്തോ അത് കഴിഞ്ഞാണ് അവർക്കത് പ്രശ്നം മനസ്സിലാക്കി അവർ അതിൻ്റെ എന്തോ ഒരു പാർട്സ് മാറുകയുണ്ടായി. അപ്പോൾ അത് സീറോ കോസ്റ്റിലാണ് മാറിയിട്ടുള്ളത്. അതാണ് നാൽപ്പത്തിരണ്ടെന്ന് കിടക്കുന്നത്, നാൽപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട്. അടുത്ത പെയ്ഡ് സർവീസ് എന്ന് പറയുന്നത് നാൽപ്പത്തയ്യായിരത്തിൻ്റെ സർവീസാണ്. അത് ട്രിവാൻഡ്രം മോട്ടോഴ്സിലാണ് ചെയ്തത്. നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് അതിന് ചിലവായിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഏതൊക്കെ ഇനത്തിലാണെന്ന് ഞാൻ പറയാം. ഇതാണ് എൻ്റെ നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൻ്റെ ബില്ല്. നോക്കുക, നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് രൂപയാണ് എനിക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിൽ ഞാനിവിടെ ടിക്ക് ചെയ്തിരിക്കുന്ന ഏഴാമത്തെ ഐറ്റം, അതായത് ഇൻറ്റീരിയർ ക്ലീനിങ് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപ. അതുപോലെ തന്നെ front wheel alignment front wheel alignment ആ രണ്ടിനും കൂടി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പം നോക്കുക, നാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാല് കുറയ്ക്കുമ്പോൾ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് രൂപ. എനിക്ക് സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയിൽ ഈ പറയുന്ന സർവീസ് നിർത്താമായിരുന്നു. പക്ഷേ ഈ പെയ്ഡ് സർവീസും കൂടി എടുത്തുകൊണ്ടാണ് നാലായിരത്തി അഞ്ഞൂറ്റി ചില്വാനം വന്നിട്ടുള്ളത്. അപ്പം ഈ മൊത്തത്തിൽ കണക്ക് നോക്കുമ്പോൾ വേണമെങ്കിൽ എൻ്റെ ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തൊമ്പത് രൂപയെ എൻ്റെ ഈ കോസ്റ്റിൽ നിന്ന് എനിക്ക് കുറയ്ക്കാമായിരുന്നു. ഓക്കെ, ഇനി ഞാൻ നമുക്ക് അടുത്ത ചിലവിലേക്ക് പോകാം. ഓക്കെ, ഇനിയും അടുത്ത റണ്ണിങ് റിപ്പയറാണ് നാൽപ്പത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട്. അത് സീറോ കോസ്റ്റാണ്. അതിനുശേഷം അടുത്ത പെയ്ഡ് സർവീസ് ട്രിവാൻഡ്രം മോട്ടോഴ്സിലാണ് ചെയ്യുന്നത്. അമ്പത്തിരണ്ടായിരത്തിൻ്റെ അമ്പത്തിരണ്ടായിരം നാൽപ്പത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ അമ്പത്തിരണ്ട് അഞ്ഞൂറിനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അമ്പത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സർവീസ് അതിന് വന്നിരിക്കുന്ന എണ്ണൂറ്റി ഇരുപത്താറ് രൂപ മാത്രമാണ്. പിന്നെ വരുന്ന മേജർ സർവീസാണ് അമ്പത്തിരണ്ട് അഞ്ഞൂറ് കഴിഞ്ഞാൽ പിന്നെ അറുപതിനായിരമാണ്. അറുപതിനായിരത്തിനും അറുപതിനായിരത്തി അഞ്ഞൂറിനും ഇടയ്ക്ക് ചെയ്യേണ്ട സർവീസ് അത് അറുപതിനായിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് കിലോമീറ്റർ ആയപ്പം ചെയ്തു. അതിന് ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി നാല് രൂപയാണ് എനിക്ക് സർവീസ് കോസ്റ്റ് വന്നിട്ടുള്ളത്. ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് രൂപ സർവീസ് കോസ്റ്റ് വന്ന ബില്ലാണിത്. നിങ്ങൾക്കിത് കാണുവാൻ സാധിക്കും. ഇവിടെ ലാസ്റ്റ് വന്നിരിക്കുന്ന മൂന്ന് ഹെഡുകൾ നാനൂറ്റി എഴുപത്തേഴ് രൂപ തൊണ്ണൂറ് പൈസ, മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് പൈസ, ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപ. ഇത് യഥാക്രമം A C disinfectant, vent cleaning, അതോടൊപ്പം തന്നെ വീൽ ബാലൻസിങ്, വീൽ അലൈൻമെൻറ്റ് എന്നീ ഇനത്തിൽ ചിലവായിട്ടുള്ള തുകയാണ്. അപ്പോൾ ഇത് മൂന്നും കൂടി കൂട്ടുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി സോറി രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ എനിക്ക് ഈ മൂന്ന് ഈ മൂന്നെണ്ണത്തിനും കൂടെ എക്സ്ട്രാ വന്നിട്ടുണ്ട്. ആ എമൗണ്ട് ഈ പറയുന്ന ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൽ നിന്ന് കുറച്ചിരുന്നെങ്കിൽ എനിക്ക് മൂവായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് രൂപ മാത്രമേ ആവുമായിരുന്നുള്ളൂ. അപ്പം ആ ഒരു എമൗണ്ടും എനിക്ക് ഈ പറയുന്ന രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയും എനിക്ക് ഈ പറയുന്ന സർവീസിൽ നിന്ന് എനിക്ക് കുറയ്ക്കാൻ സാധിക്കുമായിരുന്നു. ഓക്കെ, ഇപ്പം ഞാൻ ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാലിൻ്റെ ബില്ലിൻ്റെ കണക്കും പറഞ്ഞു. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് എൻ്റെ അടുത്ത സർവീസ് അറുപത്തേഴായിരത്തി അഞ്ഞൂറിൻ്റെ സർവീസ് അറുപത്തേഴായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് കിലോമീറ്റർ. അപ്പോൾ ലെക്സോൺ മോട്ടോഴ്സിലാണ് ചെയ്തത്. ആ ഇനത്തിൽ എനിക്ക് ചിലവായത് എഴുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ്. അത് മൈനർ സർവീസാണ്. ഇനി അടുത്ത മേജർ സർവീസ് എന്ന് പറയുന്നത് എഴുപത്തയ്യായിരത്തിൻ്റെ സർവീസാണ്. അത് എഴുപത്തഞ്ച് അഞ്ഞൂറ്റമ്പത്തൊന്ന് കിലോമീറ്റർ ആയപ്പോൾ ട്രിവാൻഡ്രം മോട്ടോഴ്സ് ചെയ്തു. അപ്പോൾ ആ അതിനെനിക്ക് ചിലവായിട്ടുള്ള തുക അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഞാൻ വിശദമാക്കാം. ഇതാണ് എൻ്റെ അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ കോസ്റ്റ് വന്ന സർവീസിൻ്റെ ബില്ല്. ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ ലാസ്റ്റ് മൂന്ന് ഹെഡ്, അതായത് നാനൂറ്റി എഴുപത്തിയേഴ് രൂപ, മുന്നൂറ്റി എൺപത്തിരണ്ട് രൂപ മുപ്പത്തിരണ്ട് പൈസ, ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിരണ്ട് രൂപ. ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളും പിന്നെ എ സി വെൻറ്റ് ക്ലീനിങ് അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാൻ മുപ്പതിനായിരം മുപ്പതിനായിരം ആകുമ്പോഴാണ് അത് ചെയ്യാറുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ അത് ഈ ഒരു കോസ്റ്റും കൂടി ഇതിൻ്റെ അകത്ത് വന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ അകത്തുനിന്ന് കുറച്ചിരുന്നെങ്കിൽ രണ്ടായി ഈ രണ്ടായിരത്തഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ, ഇത് മൂന്നും കൂടി രണ്ടായിരത്തഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപ ആയിട്ടുണ്ട്. അപ്പോൾ ഇതും കൂടി കുറച്ചിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു കോസ്റ്റും ഒരു രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറിൽ ഈ ഒരു സർവീസും എനിക്ക് ക്ലോസ് ചെയ്യാമായിരുന്നു. അപ്പോൾ അതും എൻ്റെ ഒരു എക്സ്ട്രാ ഈ സർവീസ് കോസ്റ്റിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് വേണമെങ്കിൽ കുറയ്ക്കാമായിരുന്നൊരു ചിലവും കൂടി ആയിരുന്നു. ഓക്കെ, ഞാനപ്പോഴത്തേക്ക് എഴുപത്തയ്യായിരത്തിൻ്റെ സർവീസിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ എഴുപത്തെട്ട് എഴുന്നൂറ്റി എഴുപത്തെട്ട് മുന്നൂറ്റി എഴുപത്തി മൂന്നായപ്പോൾ ഒരു റണ്ണിങ് റിപ്പയർ വന്നിരുന്നു. അപ്പോൾ അതെന്തോ കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട സർവീസായിരുന്നു. അത് സർവീസ് കോസ്റ്റ് സീറോയാണ്. എനിക്കൊന്ന് ആ ഒരു നോക്കാം, അതെന്തായാലും നോക്കാം. ഇവിടെ കൊടുത്തിരിക്കുന്നത് E V replace C C S charging port with H V cables. Okay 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 ഇതെന്ന് പറയുന്നത് എൻ്റെ വാഹനത്തിന് വെളിയിൽ ചാർജ് ചെയ്യുമ്പോൾ, എന്ന് വെച്ചാൽ ഡി സി ഫാസ്റ്റ് ചാർജിങ് പറ്റാതെ വന്നായിരുന്നു. അപ്പം അതിൻ്റെ നമുക്കറിയാം നമ്മുടെ ചാർജിങ് പോർട്ടിൻ്റെ ചാർജിങ് പോർട്ടിൻ്റെ വീലാർച്ചിൻ്റെ മുകളിലുള്ള ഭാഗം ഓപ്പണാണ്. അപ്പം പലപ്പോഴും അവിടെ നമ്മൾ വീലാർച്ചിൽ നിന്നൊക്കെ ചെളിയും വെള്ളമൊക്കെ തെറിച്ച് കയറാം. അപ്പം അങ്ങനെ വെള്ളം കയറിയൊരു പ്രശ്നം വന്നതാണ്. അങ്ങനെ ചാർജിങ് പോർട്ട് മാറ്റേണ്ടി വന്നു, റീപ്ലേസ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അത് എഴുപത്തെണ്ണായിരം ആയ ആയപ്പോഴായിരുന്നു റീപ്ലേസ് ചെയ്തത്. സീറോ കോസ്റ്റിലാണ് അത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, then ഇനി എനിക്ക് അടുത്ത സർവീസ് വരുന്നത് എൺപത്തി മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി നാലിനാണ്. അതായത് എൺപത്തിരണ്ട് അഞ്ഞൂറിൻ്റെ സർവീസാണത്. ഒരല്പം മുന്നോട്ട് പോയി. അപ്പം അത് നമ്മൾ ലെക്സോൺ മോട്ടോഴ്സ് ചങ്ങനാശ്ശേരിയിലാണ് ചെയ്തത്. അതിന് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് സർവീസ് കോസ്റ്റ് വന്നിട്ടുള്ളത്. അതൊരു മൈനർ സർവീസാണ്. അപ്പോൾ അത് അത്രയും ആവില്ലായിരുന്നു. കാരണം വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതിൽ വൈപ്പർ ബ്ലേഡിൻ്റെ വിലയും കൂടി വന്നിട്ടുണ്ട്. വൈപ്പർ ബ്ലേഡ് ഞാൻ മാറിയിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് അതിൽ നിന്നേനെ. പിന്നെ അടുത്തത് എൺപത്തി മൂന്ന് എണ്ണൂറ്റി രണ്ടിനൊരു ക്യാമ്പയിൻ എന്ന് പറഞ്ഞ് കിടക്കുന്നതൊരു സർവീസാണ്. സർവീസല്ല ആക്ച്വലി, ഈ എൺപത്തി മൂവായിരത്തിൻ്റെ സർവീസിന് ചെന്നപ്പോഴത്തേക്ക് അവർ എ സിയുടെ കംപ്രസറിന് ലീക്കുണ്ടെന്നോ മറ്റോ പറഞ്ഞു. അപ്പോൾ അങ്ങനെ അത് മാറിയായിരുന്നു. അപ്പം അന്ന് അതവിടെ സ്റ്റോക്കില്ലാഞ്ഞതുകൊണ്ട് രണ്ട് ദിവസത്തിന് ശേഷമാണ് പോയി മാറിയത്. അപ്പം ആ അതും സീറോ കോസ്റ്റിലാണ് മാറിയിട്ടുള്ളത്. അപ്പം മൊത്തത്തിൽ എൻ്റെ വാഹനത്തിൽ റീപ്ലേസിങ് ആയിട്ട് വന്നിട്ടുള്ളത് ബാറ്ററി രണ്ട് തവണ മാറി. അപ്പം എൻ്റെ കയ്യിൽ പുതിയ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അതായത് ഒരു വർഷം മാത്രം പഴക്കമുള്ളൊരു ബാറ്ററിയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തോ പൂർണ്ണമായും പുതിയ ബാറ്ററി, പിന്നെ കംപ്രസർ പുതിയതാണ്, പിന്നെ അതിൻ്റെ ചാർജിങ് പോർട്ട് മാറിയിട്ടുണ്ട്, പിന്നെ ഗണ്ണും ചാർജിങ് ഗണ്ണും രണ്ട് തവണ മാറിയിട്ടുണ്ട്. ഒരു തവണ എറർ കാണിച്ചു, പക്ഷേ കംപ്ലൈൻ്റ് ഒന്നുമില്ലായിരുന്നു, വർക്ക് ചെയ്യുമായിരുന്നു, പക്ഷേ ഒരു എറർ കാണിക്കുമായിരുന്നു, അതേ ഉള്ളായിരുന്നു പ്രശ്നം. രണ്ടാമത് ഡാമേജ് ആയതാണ്, അത് നമ്മുടെ മിസ്റ്റേക്ക് കൊണ്ട് തന്നെ സംഭവിച്ചതാണ്. അപ്പോൾ അതും എനിക്ക് മാറിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് സർവീസ് ഇനത്തിൽ വന്നിട്ടുള്ള ചിലവുകൾ. അങ്ങനെ മൊത്തത്തിൽ എനിക്ക് കാൽക്കുലേറ്റ് ചെയ്താൽ എൻ്റെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് കേവലം മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമാണ്. അതിൽ എനിക്കൊരു പത്ത് രൂപയോളം കുറയ്ക്കാമായിരുന്നു. എന്ന് വെച്ചാൽ ഒരു ഇരുപത്തഞ്ച് രൂപയിൽ എനിക്ക് കോസ്റ്റ് നിർത്താമായിരുന്നു. ഏ മാത്രമല്ല ഇതിൻ്റെ അകത്ത് വീൽ അലൈൻമെൻറ്റും കാര്യങ്ങളും ഒക്കെ ഒഴിവാക്കിയാൽ ഇരുപത്തഞ്ച് രൂപയിൽ നിർത്താമായിരുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ. അതായത് ഈ പറയുന്ന ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ എത്തുന്ന വാഹനത്തിന് ഒരു ടിയാഗോ ഇ വി ആണെങ്കിൽ മാക്സിമം വരാവുന്ന ചിലവുകൾ ഇത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്തൊരു കാര്യം കൂടി പറയാൻ മറന്നുപോയി, തൊണ്ണൂറായിരത്തിനൊരു സർവീസുണ്ട്. അതിപ്പം നമ്മുടെ ആപ്പ് പ്രകാരമാണെങ്കിൽ ഒരു അയ്യായിരം രൂപയ്ക്ക് താഴെ ആകത്തുള്ളൂ. അപ്പോൾ അതും കൂടി കൂട്ടിയാലും നാൽപ്പതിനായിരം രൂപ, മുപ്പത്തൊമ്പത് അഞ്ഞൂറ് നാൽപ്പതിനായിരം രൂപയെ നമുക്ക് മൊത്തം ചിലവ് നിർത്താൻ പറ്റും. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു തൊണ്ണൂറായിരം കിലോമീറ്റർ എത്തുന്ന ഒരു ഐസ് എഞ്ചിനാണെങ്കിൽ നമുക്ക് എത്രത്തോളം സർവീസ് കോസ്റ്റ് വരുമെന്നും മാത്രമല്ല മെയിൻ്റനൻസ് കോസ്റ്റ് എന്തൊക്കെയാകുമെന്നുള്ള കാര്യം നമുക്ക് ചിന്തിക്കാവുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ അകത്ത് എനിക്ക് ബാ ഞാൻ എട്ട് ടയർ മാറി, എന്ന് വെച്ചാൽ നാല് ടയർ രണ്ട് തവണ വെച്ച് മാറിയപ്പോൾ എനിക്ക് നാൽപ്പത്താറായിരം രൂപയും കൂടി ചിലവ് വന്നിട്ടുണ്ട്. ഇപ്പം എൻ്റെ പുതിയ ടയറാണ് കിടക്കുന്നത്. അപ്പോൾ അതും കൂടി കൂട്ടിയാലും, കാരണം നമ്മളിപ്പം ഡീസൽ പെട്രോൾ വാഹനമാണെങ്കിൽ തന്നെയും ഈ tyre, wheel alignment, wiper blade ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മാറേണ്ടതാണ്. അപ്പം അത് മാറ്റി നിർത്തിയാൽ വളരെ തുച്ഛമായ ചിലവിൽ നമുക്ക് ഈ വാഹനം നിലനിർത്തി കൊണ്ടുപോകാൻ പറ്റുന്നത് മാത്രമേ ഉള്ളൂ. ഒരു ഈ ഇപ്പോൾ ഒരു പക്ഷേ ഇത് ഐസ് എഞ്ചിൻ വാഹനം ഓടിക്കുന്നവർ എന്നെ ശ്രവിക്കുമ്പോൾ, എന്നെ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ തള്ളുമായിരിക്കുമെന്ന്. പക്ഷേ നിങ്ങളൊരു ടിയാഗോ ഇ വി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയോട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും ടാറ്റയുടെ ഇ വി വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ആൾക്കാരോട് ചോദിച്ചാൽ അവർ കൃത്യമായി നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കിയാൽ അവർക്കിത് മനസ്സിലാക്കാൻ പറ്റും.
പുറമേ നിൽക്കുന്നവർക്ക് ഒരു പക്ഷേ ഇത് തിരിച്ചറിയാൻ പറ്റണമെന്നില്ല. അവരിതെൻ്റെ വെറും തള്ളൽ മാത്രമായിട്ട് കരുതുകയുള്ളൂ. ഇവിടെ ഞാൻ തർക്കിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ വാദിക്കാനോ ജയിക്കാനോ വേണ്ടിയോ ഒന്നുമല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ വ്യക്തമായ അറിവുകൾ നിങ്ങളോട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഒരു പക്ഷേ ഇ വി ഉപയോഗിക്കുന്നവർക്ക് മറിച്ചൊരു അഭിപ്രായം ഉണ്ടാവാം. കാരണം ചിലപ്പം ചില തിക്താനുഭവങ്ങളുള്ള കസ്റ്റമേഴ്സും ഉണ്ട്. അപ്പം നമ്മളവരെ കുറ്റം പറയുന്നില്ല. അപ്പം അങ്ങനെയുള്ളവർ ദയവായി കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതിനുള്ള മറ്റ് ഒരു ഇൻട്രാക്ഷൻ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാം ഈ ഇ വിയുമായി ബന്ധപ്പെട്ട്. കാരണം ഒത്തിരി പേര് ഈ വാഹനം എടുക്കുന്നതിന് മടിച്ചു നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ആഗ്രഹം ഉണ്ടാവാം, പേടി കൊണ്ട് എടുക്കാൻ നിൽക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരുടെ പേടി മാറ്റുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിനുണ്ട്. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.